ഉയർന്ന പർവ്വതങ്ങളാലും സ്ഫടികം പോലെ തെളിഞ്ഞ തടാകങ്ങളാലും ചുറ്റപ്പെട്ട ഒരു ഗ്രാമത്തിൽ കിരൺ എന്നൊരു ആൺകുട്ടിയുണ്ടായിരുന്നു. കിരൺ തൻ്റെ ധീരതയ്ക്കും കരുത്തിനും പേരുകേട്ടവനായിരുന്നു. ഏറ്റവും ഉയരമുള്ള മരങ്ങളിൽ കയറാനും നദിയിൽ ഏറ്റവും വേഗത്തിൽ നീന്താനും അയാൾക്ക് കഴിയും. ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ എപ്പോഴും അവനായിരുന്നു. എന്നിരുന്നാലും അവൻ വളരെ അശ്രദ്ധനായിരുന്നു. ആ ഒരു പോരായ്മ കാരണം അവൻ പലപ്പോഴും ചിന്തിക്കാതെ പ്രവർത്തിക്കുകയും ഒന്നും തന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്ന് വിശ്വസിക്കുകയും ചെയ്തു. കിരണിൻ്റെ ധൈര്യത്തെ ഗ്രാമവാസികൾ അഭിനന്ദിച്ചു. പക്ഷേ അവൻ്റെ സുരക്ഷയെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. അവൻ്റെ മാതാപിതാക്കൾ പ്രത്യേകിച്ച് എപ്പോഴും ഉത്കണ്ഠാകുലരായിരുന്നു. പക്ഷേ കിരൺ അവരുടെ ആശങ്കകൾ പറഞ്ഞ് ചിരിക്കും. ഞാൻ ഏത് മുറിവും ഏൽക്കാൻ മാത്രം ശക്തനാണ്, അവൻ ആത്മവിശ്വാസത്തോടെ പറയും. ഒരു ശരത്കാല ദിവസം ഗ്രാമത്തിലെ മൂപ്പൻ ഒരു എൻചാന്റിംഗ് വനത്തിനുള്ളിൽ ഒരു നിധി മറഞ്ഞിരിക്കുന്നതായി അറിയിച്ചു. നിധി കണ്ടെത്തുന്നവർക്ക് വലിയ ഭാഗ്യം നൽകുമെന്ന് പറയപ്പെടുന്നു. പല ഗ്രാമവാസികളും ആവേശഭരിതരായിരുന്നു. മാത്രമല്ല ഭയപ്പാടോടെയുമായിരുന്നു അത് കേട്ടത്. കാരണം എൻചാന്റിംഗ് ഫോറസ്റ്റ് അപകടങ്ങൾക്കും തന്ത്രപ്രധാനമായ പാതകൾക്കും പേരുകേട്ടതാണ്. കിരൺ തീർച്ചയായും ത്രില്ലിലായിരുന്നു. ഞാൻ ആ നിധി കണ്ടെത്തി ഒരിക്കൽ കൂടി തെളിയിക്കും ഞാനാണ് ഏറ്റവും ധീരനെന്ന്, അവൻ പ്രഖ്യാപിച്ചു. മൂപ്പരുടെ മുന്നറിയിപ്പുകളും ജാഗ്രത പാലിക്കണമെന്ന മാതാപിതാക്കളുടെ അഭ്യർത്ഥനയും അവഗണിച്ച് കിരൺ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പുറപ്പെട്ടു. എൻചാന്റ് ഫോറസ്റ്റ് തീർച്ചയായും വഞ്ചനാപരമായിരുന്നു. വഴികൾ വളഞ്ഞു പുളഞ്ഞു. മരങ്ങൾക്കിടയിലൂടെ വിചിത്രമായ ശബ്ദങ്ങൾ പ്രതിധ്വനിച്ചു. നിഴലുകൾ തനിയെ നീങ്ങുന്നതായി തോന്നി. എന്നാൽ കിരൺ തൻ്റെ കഴിവിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയി. വീണുകിടക്കുന്ന മരത്തടികൾക്ക് മുകളിലൂടെ അവൻ കയറി. വിശാലമായ മലയിടുക്കുകൾക്ക് കുറുകെ ചാടി. രണ്ടാമതൊരു ചിന്തയില്ലാതെ കട്ടിയുള്ള വസ്ത്രത്തിലൂടെ അയാൾ അയാളെ തന്നെ തള്ളി. രാത്രിയായപ്പോൾ കിരൺ നിലാവെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന മനോഹരമായ ഒരു പറമ്പിലെത്തി. നടുവിലൊരു പഴക്കം ചെന്ന ചുവട്ടിൽ പൊള്ളയായ ഒരു മരമുണ്ടായിരുന്നു. പൊള്ളയ്ക്കുള്ളിൽ സ്വർണത്തിന്റെ തിളക്കം അവൻ കണ്ടു. നിധി! അവൻ ആക്രോശിച്ചുകൊണ്ട് ഒരു മടിയും കൂടാതെ മുന്നോട്ട് കുതിച്ചു. പക്ഷേ അവൻ പൊള്ളയിലേക്ക് എത്തിയപ്പോൾ അവൻ്റെ താഴെയുള്ള നിലം വഴിമാറി. അവൻ ഒരു ആഴത്തിലുള്ള കുഴിയിലേക്ക് വീണു. ആദ്യമായി അന്താളിച്ചും പേടിച്ചും പോയ കിരൺ തൻ്റെ അശ്രദ്ധ തന്നെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലാക്കിയെന്ന് തിരിച്ചറിഞ്ഞു. കുഴിയിൽ നിന്ന് കയറാൻ കഴിയാത്തത്ര ആഴമുള്ളതിനാൽ അവനെ സഹായിക്കാൻ കയറോ ഉപകരണങ്ങളോ ഇല്ലായിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. കിരണിന് തണുപ്പും വിശപ്പും കൂടി. അവൻ സഹായത്തിനായി നിലവിളിച്ചു.
പക്ഷേ അവൻ്റെ ശബ്ദം കാട് വിഴുങ്ങി. അവിടെ ഇരുന്നപ്പോൾ അവൻ തൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആസൂത്രണം ചെയ്യാനോ അന അനന്തരഫലങ്ങൾ പരിഗണിക്കാനോ സമയമെടുക്കാത്തതിന് അവൻ്റെ ധൈര്യം വിഡ്ഢിത്തമായി മാറി. പ്രതീക്ഷ കൈവിട്ടു പോകുമ്പോഴാണ് പരിചിതമായ ഒരു ശബ്ദം അവൻ്റെ തൻ്റെ പേര് വിളിക്കുന്നത് കേട്ടത്. അത് അവൻ്റെ അച്ഛനായിരുന്നു. പിന്നാലെ ഒരു കൂട്ടം ഗ്രാമവാസികൾ. അവന് സഹായം ആവശ്യമാണെന്നറിഞ്ഞുകൊണ്ട് അവർ അവൻ്റെ പാത പിന്തുടർന്നു. കയറുകൊണ്ടും എല്ലാവരും ഒത്തൊരുമിച്ചും കിരണിനെ അവർ കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ കിരണിനെ ആശ്വാസത്തോടെ സ്വാഗതം ചെയ്യുകയും അവൻ്റെ അശ്രദ്ധയെക്കുറിച്ച് മൃദുവായി ശകാരിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെ മൂപ്പൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. ധീരത ഒരു അത്ഭുതകരമായ സംഭവമാണ് കിരൺ. പക്ഷേ അത് വിവേകത്തോടെയും ജാഗ്രതയോടെയും സംയോജിപ്പിക്കണം. ഒരു യഥാർത്ഥ നായകന് എപ്പോഴും അഭിനയിക്കണമെന്നും എപ്പോൾ ചിന്തിക്കണമെന്നും അറിയാം. തൻ്റെ അനുഭവത്തിൽ വിനയാന്വിതനായ കിരൺ തലയാട്ടി. എനിക്കിപ്പോൾ മനസ്സിലായി, എൻ്റെ അഭിമാനവും അശ്രദ്ധയും എന്നെ അപകടത്തിലേക്ക് നയിക്കാൻ ഞാൻ അനുവദിച്ചു. ഇനി മുതൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കിരണിൻ്റെ മാറ്റം കണ്ട ഗ്രാമീണർ അവനെ ഊഷ്മളതയോടും വിവേകത്തോടും കൂടി സ്വാഗതം ചെയ്തു. ആ ദിവസം മുതൽ കിരൺ ഇപ്പോഴും വെല്ലുവിളികൾ ഏറ്റെടുത്തു. പക്ഷേ കൂടുതൽ ചിന്തനീയമായ സമീപനത്തോടെ. അവൻ തൻ്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു, ഉപദേശം ശ്രദ്ധിച്ചു, എല്ലായ്പ്പോഴും അപകട സാധ്യതകൾ പരിഗണിച്ചു. അവൻ്റെ പുതിയ ജ്ഞാനം ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. കിരൺ ഗ്രാമത്തിലെ ഒരു നേതാവായി തീർന്നു. അവൻ്റെ ധീരതയ്ക്ക് മാത്രമല്ല, അവൻ്റെ ചിന്തയ്ക്കും കരുതലിനും കൂടി അഭിനന്ദിച്ചു. ജാഗ്രതയോടെ ധൈര്യം സന്തുലിതമാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ചെറിയ കുട്ടികളെ പഠിപ്പിക്കുകയും എല്ലാവരുടെയും സുരക്ഷ എപ്പോഴും ഉറപ്പാക്കിക്കൊണ്ട് നിരവധി വിജയകരമായ പര്യവേക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കിരണിൻ്റെ കഥ ഗ്രാമത്തിൻ്റെ കേട്ടുകേൾവിയായി മാറി. ഒരാളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാനുള്ള ശക്തിയുടെയും ധീരതയുടെയും യഥാർത്ഥ അർത്ഥത്തിൻ്റെയും തെളിവാണ്. ധീരമായ പ്രവൃത്തികളിൽ മാത്രമല്ല, ബുദ്ധിപരമായ തീരുമാനങ്ങളിലും ശക്തിയുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. If you love to watch this video, you can like, share and subscribe.